ആദ്യം വിപഞ്ചിക, ഇപ്പോൾ അതുല്യ. ഒരേ ജില്ലക്കാരായ രണ്ട് യുവതികൾ ആത്മഹത്യ ചെയ്തു. അതും ഒരു യുവതി സ്വന്തം മക്കളെയും കൂട്ടിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്. വെറും പത്ത് ദിവസത്തിനുള്ളിൽ മൂന്ന് മരണങ്ങൾ. ആദ്യം ഒരു കാര്യം പറയട്ടെ, ഈ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടി ആകെ വഷളായിട്ട് ബന്ധങ്ങൾ പിരിച്ചുവിടാനുള്ള പ്രോസസ്സല്ല ദാമ്പത്യ ജീവിതം എന്നുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റോടു കൂടെയും സ്നേഹത്തോടു കൂടെയും അതിലുപരി ഒരു സന്താനങ്ങൾക്കെല്ലാം ജന്മം കൊടുത്ത് നല്ല സന്തോഷത്തോടെയും ആനന്ദങ്ങളോടു കൂടെയും ചിലവഴിക്കേണ്ട ഒരു പ്രോസസ്സിംഗ് ആണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത്. ഒരു പ്രപഞ്ച സത്യം പറയട്ടെ, ഏത് വിഷയമായാലും അത് ഫ്രണ്ട്ഷിപ്പ് ആയാലും ഇനിയിപ്പോൾ ഫാമിലി ആയാലും ദാമ്പത്യ ജീവിതമായാലും എന്തായാലും ഒന്നും പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആയിക്കോണമെന്നില്ല. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ എന്താവണം, സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകലാണ് ഇതിൻ്റെ ഒരു main important point. To every human, എല്ലാ മനുഷ്യർക്കും മനുഷ്യ സാഹചര്യമായി തെറ്റുകൾ പറ്റും. പക്ഷെ ആ തെറ്റുകൾ പറ്റിയതിന് പേരിൽ നേരെ സ്പോട്ട് പോയി ആത്മഹത്യ ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ പരിഹാരം. അങ്ങനെ വല്ല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് തിരുത്തി നല്ലൊരു ധാരണയിലെത്തിയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ശരിക്കും ജീവിതത്തിൽ സന്തോഷങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ആനന്ദങ്ങളും ഉണ്ടായിത്തീരുന്നത്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അടുത്ത കേസ് വരുമ്പോഴത്തേന് എല്ലാവരും അങ്ങോട്ട് പോകും, ഈ കേസ് മറക്കും. നാളെ ഒരു പെൺകുട്ടി, മറ്റന്നാ അടുത്ത പെൺകുട്ടി, പേരുകൾ മാത്രം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. വിപഞ്ചിക പറഞ്ഞതുപോലെ ഉറങ്ങുന്നവരെയും ഉറക്കം നടിക്കുന്നവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കും.
നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചു നടക്കണം. എന്ത് ചോദിച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച്, ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം. ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സൗമു, നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല, നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ.